ഓരോ രാജ്യങ്ങളും മഹാനാവുന്ന ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറഞ്ഞതുപോലെ തൂഷിഖുൽ ഖുറാ അൻ തഖ്രിബ്, എല്ലാ പ്രദേശങ്ങളും നഷ്ടപ്പെട്ടു പോകാൻ അടുത്തായി എന്ന് പറഞ്ഞു. എത്തരത്തിൽ വയ്യ ആമിറത്തുൻ, ആ രാജ്യങ്ങളിലൊക്കെ എല്ലാ നിലക്കുള്ള പുരോഗമനത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ നിലക്കുള്ള വിദ്യാഭ്യാസപരമാവുന്ന പുരോഗമനം, സാമ്പത്തികമാവുന്ന പുരോഗമനം, സാംസ്കാരികമായ പുരോഗമനം, ഇതിനൊക്കെ ആവശ്യമാവുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകാൻ അടുത്തായിട്ടുണ്ട്, ഇതൊക്കെ ഉള്ളതിനോട് കൂടെയാണ്. അപ്പോൾ ഉമർ ബിൻ ഖത്താബ് തങ്ങളോട് ചോദിക്കപ്പെട്ടു, എന്താ നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം? ആ രാജ്യങ്ങൾ നഷ്ടമുള്ളതായ നന്മകൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നില്ലേ, പിന്നെ എങ്ങനെ അത് ആ രാജ്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോവുക? അപ്പോൾ മഹാനാവുന്ന ഉമർ ബിൻ ഖത്താബ് തങ്ങൾ അതിന് മറുപടി പറഞ്ഞു, ഇതാ അല ഫുജാറുഹ അബ്റാറഹ, ഓരോ ഗ്രാമങ്ങളിലും ആ ഗ്രാമങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആളുകൾ അവർ തമ്മാടികളായിത്തീരും. ആ തമ്മാടികൾ നേതൃത്വം നൽകുകയും അവിടെയുള്ളതായ നല്ലവരായ ആളുകളെ മേൽ ഇവർ ആധിപത്യം ചെയ്ത് അവരടിച്ചമർത്തപ്പെടുകയും ചെയ്താൽ അപ്പോൾ ഓരോ പ്രദേശങ്ങളും ആ പ്രദേശങ്ങൾ ധാർമ്മികമായി അധപതിച്ചു പോകും. അവിടെ ധാർമ്മികത ഉണ്ടാക്കി തീർക്കാനുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ നടത്തിയിട്ട് കാര്യമില്ല. അവിടെ നേതൃത്വം നൽകുന്ന ആളുകൾ അവർ തമ്മാടികളാവുകയും അവർ നല്ലതായ ആളുകളെ അടിച്ചമർത്തുകയും ചെയ്താൽ അപ്പോൾ നമ്മളെ മഹല്ലുകളിലും നമ്മളെ രാജ്യങ്ങളിലൊക്കെ അതിൻ്റെ നന്മകൾ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ രാജ്യങ്ങളൊക്കെ ആത്മീയമായി കൊണ്ട് ഉയരണം. അതിൻ്റെ ഉയർച്ചയ്ക്ക് ആവശ്യമാവുന്ന പ്രവർത്തനങ്ങൾ അത് നമ്മളിൽ നിന്നുണ്ടായിത്തീരണം. കാരണം വളരെ വിശുദ്ധമാവുന്ന ഒരു ശരീഅത്തിൻ്റെ അവകാശികളാണ് നമ്മൾ. തമ്മത്ത് കരിമത്തു റബ്ബിക സിദ്ഖം വഅദ്ലാണ്. വളരെ പൂർണ്ണമായ ഒരു ശരീഅത്താണ് നബിയെ തങ്ങളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചത്. അത് വളരെ സത്യസന്ധമായ ശരീഅത്താണ്, അത് വളരെ നീതിപൂർവ്വമുള്ള ശരീഅത്തുമാണ്. അങ്ങനത്തെ ഒരു ശരീഅത്തിൻ്റെ അവകാശികളാണ് നമ്മൾ. അപ്പോൾ ഈ ശരീഅത്തിനെ അതേ നിലക്ക് നിലനിർത്തണമെന്നുണ്ടെങ്കിൽ പരസ്പരം എല്ലാ നിലക്കുള്ളതായ സഹായ തആവനു അലൽ ബിർരി വത്തഖ്വ. ഇത് വ്യക്തികൾക്ക് മാത്രം ബാധിച്ചതല്ല, സംഘടനകൾക്കുള്ളതാണ്. നമ്മളെ പരസ്പര പ്രവർത്തനങ്ങൾ എങ്ങനെയാവണം? അത് നന്മയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാവണം, അത് തഖ്വനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാവണം. സംഘടനകളാവട്ടെ ജനങ്ങളാവട്ടെ ഇവരൊക്കെ പരസ്പരം അങ്ങുമിങ്ങും സഹകരിച്ച് പ്രവർത്തിക്കേണ്ടത് നന്മയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാവുക, തഖ്വനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാവുക. എല്ലാ പ്രവർത്തനങ്ങളും അത് ഈമാനിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യുക. അപ്പോഴേ ആ പ്രവർത്തനങ്ങൾ വിജയിക്കുള്ളൂ. നമ്മളെ പ്രവർത്തനങ്ങൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കപ്പെടേണ്ടത് വിശുദ്ധമായ ഈമാൻ എന്നാണ്. അങ്ങനെയല്ലേ? ഏത് നന്മകളും ഈമാനിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടണം. നന്മകൾ ഈമാനിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടാതെ എന്തെങ്കിലും നിലക്കുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കപ്പെട്ടാൽ ആ നന്മകൾ നമ്മുടെ നന്മയുടെ റെക്കോർഡിൽ രേഖപ്പെടുത്തപ്പെടില്ല. അപ്പം നമ്മൾ ചെയ്യുന്ന നന്മകൾ, അത് സംഘടനാപരമായുള്ള നന്മകളാവട്ടെ അല്ലാത്ത നന്മകളാവട്ടെ, ഈ നന്മകളൊക്കെ വിശുദ്ധമാവുന്ന ഈമാനിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടണം. അപ്പോൾ ഈമാനിനെ നമ്മൾ അന്നിലേക്ക് വളർത്തിയെടുത്ത് ആ ഈമാനിൽ നിന്ന് നന്മകൾ ഉണ്ടാക്കി തീർക്കുക. അപ്പോൾ ആ നന്മകൾ ഉണ്ടാവാൻ ആവശ്യമാവുന്ന അടിസ്ഥാന ഗുണങ്ങളൊക്കെ നമ്മളെ പ്രവർത്തനങ്ങൾക്കുണ്ടാവും. കാരണം അത് ഇഖ്ലാസോട് കൂടി ഉണ്ടാവണം. അൽ അഅ്മാലു സുവറുൻ ഖായിമ വറൂഹ അൽ ഇഖ്ലാസ് എന്നല്ലേ, അമലുകളൊക്കെ കാണപ്പെടുന്ന ഒരു രൂപങ്ങൾ മാത്രമാണ്. അതിൻ്റെ ആത്മാവ് ഇഖ്ലാസാണ്. ഇഫ്രാദുൽ ഹഖി സുബ്ഹാനഹു വ തആല ബിത്താ, ഏത് നന്മകൾ ചെയ്യുമ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ വജ്ഹിനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ഭൗതികമാവുന്നതായ താല്പര്യങ്ങൾ അതിൽ കടന്നു വരാതെ ചെയ്യുക. അതാണ് ഈമാനിൽ നിന്ന് പ്രവർത്തനങ്ങളൊക്കെ ഈമാനിൽ നിന്നുണ്ടായിത്തീരണമെന്ന് പറയും. അപ്പോൾ ആ നിലക്ക് നമ്മളെ പ്രവർത്തനങ്ങൾ ഈമാനിൽ നിന്നുണ്ടായിത്തീരുമ്പോൾ, നമ്മൾ രാജ്യത്തിലേക്ക് നേതൃത്വം നൽകുമ്പോൾ, പ്രസ്ഥാനത്തിലേക്ക് നേതൃത്വം നൽകുമ്പോഴൊക്കെ അതിക്ക് നേതൃത്വം നൽകാൻ പറ്റുന്നതായ അതിൻ്റെ നന്മകളും സ്വഭാവങ്ങളും ഗുണങ്ങളൊക്കെ നമ്മളിലുണ്ടായി. നേരെ മറിച്ച് ഈമാനിൽ നിന്നല്ല നമ്മളെ ഈ പ്രവർത്തനങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്, ഈമാനല്ല അതിനെ നമുക്ക് പ്രചോദനം നൽകിയെന്ന് വെക്കുക എന്ന താല്പര്യങ്ങളായിരിക്കും അതിൻ്റെ പിന്നിൽ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പരസ്പരം അങ്ങുമിങ്ങും സഹകരിച്ചു കൊണ്ടിട്ട് ആ സഹകരണങ്ങൾ നന്മയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാവാം, തഖ്വയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാവാം. അങ്ങനെ പരസ്പരം സഹായിച്ചുകൊണ്ട്, അങ്ങനെ പരസ്പരം ഒന്നിച്ചു കൊണ്ടിട്ട് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നും കൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എല്ലാ സംഘടനകളുടെയും അതിൻ്റെ മേലെയുള്ള സംഘടനയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വഴിപ്പെട്ടുകൊണ്ടാവണം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ടാവണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അതിൻ്റെ എല്ലാ ഉപസംഘടനകളും പ്രവർത്തിക്കേണ്ടതെന്നും അതോടുകൂടി പരസ്പരം അങ്ങുമിങ്ങും ആദരവും ബഹുമാനമൊക്കെ ഉൾക്കൊള്ളുകൊണ്ടിട്ട് ജീവിക്കണ കാലത്തോടെ ഇവിടെ നന്മ ഉണ്ടാവും. ലാ യസാലുന്നാസു ഫീ ഖൈരി മാ തഫാദലൂന, ജനങ്ങൾ പരസ്പരം അങ്ങുമിങ്ങും ബഹുമാനാദരവുകൾ കണക്കിലെടുത്തുകൊണ്ട് ജീവിക്കണം എന്നാണ്. അപ്പോൾ ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തികളെ ബഹുമാനിക്കപ്പെടണം, മേലെ ബാപ്പാനെ ബഹുമാനിക്കണം, ഉസ്താദന്മാരെ ബഹുമാനിക്കണം, മേലുള്ള സംഘടനകളെ ബഹുമാനിക്കണം. ആ നിലക്ക് ജീവിച്ചാൽ ലാ യസാലുന്നാസു ഫീ ഖൈർ, ഇവിടെ നന്മ ഉണ്ടാവും. നേരെ മറിച്ച് ഫൈദാ തസാവു, എല്ലാവരും സമന്മാരാണെന്നുള്ളൊരു ബോധത്തോടു കൂടി ആ നിലക്കാണ് ജീവിക്കുന്നതെന്നുണ്ടെങ്കിൽ യഹ്ലിക്കൂൽ, അത് നാശത്തിൻ്റെ തുടക്കമായി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും എന്ത് വേണം, പരസ്പരം നന്മയുടെ മേലിൽ തഖ്വയുടെ മേലിലൊക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള സഹകരണവും പരസ്പരം സന്തോഷവും സ്നേഹവും ഒക്കെ അങ്ങനെ കൈമാറി കൊണ്ടിട്ട് നമ്മളെ എല്ലാ സംഘടനകളെയും ശക്തിപ്പെടുത്താൻ വേണ്ടി ഒരു സംഘടന മറ്റൊരു സംഘടനയ്ക്ക് എതിരാവാൻ പാടില്ല. പരസ്പരം അങ്ങുമിങ്ങും സഹായിച്ചുകൊണ്ട് അങ്ങുമിങ്ങും സഹകരിച്ചുകൊണ്ട് എല്ലാ സംഘടനയുമായും കൊണ്ടിട്ട് സമസ്ത കേരള ജമിയത്തുലമയുടെ ഈ കൊടിക്കീഴിൽ ഒതുങ്ങി നിന്നും കൊണ്ടിട്ട് സമസ്ത കേരള ജമിയത്തുലമയെയും അതിൻ്റെ എല്ലാ സംഘടനകളെയും ശക്തിപ്പെടുത്താൻ വേണ്ടി നമ്മളൊക്കെ പ്രവർത്തിക്കണമെന്നും സമസ്ത കേരള ജമിയത്തുലമയുടെ ഈ 100-ാം വാർഷികം 2026 കുനിയിൽ വെച്ചുകൊണ്ട് ഫെബ്രുവരി 4 മുതൽ 8 വരെയുള്ള തീയതികളിൽ നടത്തപ്പെടുകയാണ്. അതിനോട് എല്ലാ നിലക്കും എല്ലാവരും സഹകരിക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഇനി പ്രഖ്യാപിക്കപ്പെടുന്ന SMFൻ്റെ ഗോൾഡൻ ജൂബിലി അതിൻ്റെ പ്രവർത്തനങ്ങളുമായും കൊണ്ടും എല്ലാവരും സഹകരിക്കണമെന്നും എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ടിട്ടു അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംരംഭത്തിന് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നമ്മുടെ സംഘടനകൾ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നമ്മുടെ സംഘടനകൾക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും അള്ളാഹു കബൂൽ ചെയ്യട്ടെ എന്ന് നമ്മളുടെ ഇടയിലുള്ള ഈ സന്തോഷവും ഈ ഐക്യവുമൊക്കെ അള്ളാഹു നിലനിർത്തി തരട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ടിട്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.